യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ ED നോട്ടീസുകളുടെ വർഷമാണല്ലോ നമ്മുടെ ഒരു രാഷ്ട്രീയ കലണ്ടർ അനുസരിച്ചിട്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ വളരെ ശക്തമായി ED നോട്ടീസ് വന്നതായിട്ടാണല്ലോ എല്ലാവരും റിപ്പോർട്ട് ചെയ്തത് കിഫ്ബിയെ സംബന്ധിച്ച് തന്നെ. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ വളരെ ശക്തമെന്ന നിലയിൽ പ്രചാരവേലയ്ക്ക് ആവശ്യമായിട്ടുള്ള ED പരിസരം ഒരുക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ വീണ്ടും നോട്ടീസായിട്ട് ED ഇറങ്ങി. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരാഴ്ചയല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു നോട്ടീസ് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അയച്ചാകാനാണ് സാധ്യത. അതാണല്ലോ ഇന്നത്തെ രാജ്യത്ത് ഇ ഡിയുടെ പ്രധാന ചുമതല എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലുള്ള നോട്ടീസുകൾ മറ്റ് ഭീഷണികളൊക്കെ ഇറങ്ങുക എന്നുള്ളതാണല്ലോ ഇ ഡിയുടെ സ്ഥിരമായിട്ടുള്ള സ്വഭാവം. അതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കും. ഒരു സൗകര്യമുള്ളത് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളെല്ലാം വളരെ നല്ല രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തത്. പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഈ പണം ഉപയോഗിച്ചതിനാണ് ED നോട്ടീസ് എന്നുള്ളതാണ്. അപ്പോൾ masala bond വഴി kiifb സമാഹരിച്ചിട്ടുള്ള പണം ഇവിടെ ആശുപത്രി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ സ്കൂൾ മെച്ചപ്പെടുത്താൻ, ഹൈവേ വികസനം, പാലങ്ങൾ നിർമ്മിക്കാൻ, ഇൻഡസ്ട്രിയൽ പാർക്കുകൾക്ക് ആവശ്യമായ സ്ഥലം വിനിയോഗിക്കാൻ എല്ലാം എടുക്കുന്നത് അത് കുഴപ്പമാണ്, അതുകൊണ്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ED നോട്ടീസ് അയച്ചായിട്ടാണ് മാധ്യമങ്ങൾ വഴി കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
പല സമയങ്ങളിലും നേരത്തെ നോട്ടീസ് വന്നിട്ടുണ്ട് അവരുടെ മകൾക്കും മകനെതിരെ. പക്ഷെ അതിൽ തുടർ നടപടി ഉണ്ടായിട്ടില്ല. അതൊരു പൊളിറ്റിക്കൽ നെഗോസിയേഷൻ നടക്കുന്ന ഒരു ആക്ഷേപമാണ് യു ഡി എഫ് അടക്കം ഉന്നയിക്കുന്നത്.
അത് നന്നായിരിക്കും. തൊള്ളായിരത്തി എൺപത്തി എട്ട് കോടിയുടെ ഒരു കേസ് വന്നിട്ടുണ്ട്. അത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏത് ഡീലായിരിക്കും? നാഷണൽ ഹെറാൾഡ് കേസിൽ തൊള്ളായിരത്തി എൺപത്തെട്ട് കോടിയാണ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ എതിരെ ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കേസ്. അതിൽ തന്നെ എഴുന്നൂറ് കോടി രൂപയിലധികമുള്ള സ്വത്തുക്കൾ ED പിടിച്ചെടുക്കുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഏത് ഡീലായിരിക്കും വ്യക്തമാക്കണ്ടേ? അത് പ്രതിപക്ഷം പറയുന്നത് അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ബി ജെ പിയുടെ എം പിമാരായിരിക്കുന്നവർ, പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രി ആയിരിക്കുന്നവർ, അവർ അങ്ങോട്ട് പോയത് ED കേസുകളെ തുടർന്നാണെന്ന് നമ്മുടെ നാട്ടിലുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന പലരും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായല്ലോ. ED ചോദ്യം ചെയ്യുന്നു, പിറ്റേ ദിവസം എങ്ങനെ അപ്പുറത്തെ പാർട്ടിയിലേക്ക് പോകുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ തന്നെ സമുന്നതരായ നേതാക്കന്മാർ ഈ സന്ദർഭത്തിൽ പറയുന്ന ചില പ്രഖ്യാപനങ്ങൾ കാണുന്നുണ്ടല്ലോ. അത് കോൺഗ്രസിന്റെ ശീലമാണ്. ഇവിടെ ഭയപ്പെടണമെങ്കിൽ എത്ര കാലം കഴിഞ്ഞു? ഇതിൽ നമ്മൾ കാണേണ്ടത്, ED നേരത്തെ നോട്ടീസ് അയച്ചു, ഡോക്ടർ തോമസ് ഐസക് അത് സംബന്ധിച്ച് കോടതിയിൽ പോയി, കോടതി ഹാജരാകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചു. ആ കേസ് ഇപ്പോഴും ഇ ഡിയുടെ പരിഗണനയിലിരിക്കുകയാണല്ലോ. ഞാൻ നോട്ടീസൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ആ കേസിന്റെ അന്വേഷണം പൂർത്തിയായി, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് നോട്ടീസായി വീണ്ടും നോട്ടീസ് പൂർത്തിയായി, ഇതിനകത്ത് ക്രമക്കേടുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് വിശദീകരിക്കണമെന്ന് നോട്ടീസ് അയച്ചതായിട്ടാണ് മാധ്യമങ്ങൾ വഴി കണ്ടത്. സാധാരണ എന്താണ് സംഭവിക്കുക?
ഒരു കേസിൽ ഒരാൾക്ക് നോട്ടീസ് അയക്കുന്നു. നോട്ടീസ് അയക്കുമ്പോൾ അദ്ദേഹം തനിക്ക് ഹാജരാകാൻ കഴിയാൻ ആവശ്യമില്ല, ഇത് അങ്ങനെ നോട്ടീസ് അയച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുന്നു. കോടതിയിൽ അന്വേഷണ ഏജൻസി പറയുന്നു ചോദ്യം ചെയ്തേ മതിയാകൂ എന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു. എന്തിനു ചോദ്യം ചെയ്യണമെന്ന് കോടതി ചോദിക്കുന്നു. അപ്പോൾ അതിന് ED മറുപടി പറയുന്നില്ല. ആ കേസ് ഈ കോടതിയുടെ മുൻപിൽ നിൽക്കുന്നു. സാധാരണഗതിയിൽ എന്ത് ചെയ്യും? ED നേരെ കോടതിയിൽ വരണം. ഇനി അന്വേഷിക്കേണ്ടതില്ല, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നോട്ടീസ് അയക്കുകയാണെന്നല്ലേ കോടതിയിൽ പറയേണ്ടത്? കോടതിയുടെ മുൻപിലല്ലേ കേസ് നിൽക്കുന്നത്? അപ്പോൾ കോടതിയെ തന്നെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ തിടുക്കത്തിൽ അയക്കുന്നത് എന്തുദ്ദേശമാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? രണ്ട്, masala bond ഉപയോഗിച്ചുകൊണ്ട് വേറെ അഴിമതിയൊന്നുമല്ലല്ലോ സ്ഥലം വാങ്ങാനിടുക. സ്ഥലം എന്തിനാണ് വാങ്ങിയിരിക്കുന്നത്? സ്ഥലം വാങ്ങിയിരിക്കുന്നത് ഈ kiifb പദ്ധതികൾക്ക് വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്ത് N H A I, National Highway Authority of India, our masala bond വാങ്ങിയിട്ടുണ്ടല്ലോ. ആ masala ബോണ്ടിലെ പണം ഉപയോഗിച്ചിട്ടല്ലേ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നൂറ് ശതമാനം ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്? കേരളത്തിൽ അവർ എഴുപത്തഞ്ച് ശതമാനം masala bond ഉപയോഗിച്ചിട്ട് ഉൾപ്പെടെ സമാഹരിച്ച പണം വച്ച് അക്വയർ ചെയ്യുന്നു. അതേപോലെ സമാഹരിക്കുന്ന പണം കിഫ്ബിയിൽ നിന്ന് ഉപയോഗിച്ച് ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ കൊടുക്കുന്നു. masala bond പോലെയുള്ള സംവിധാനങ്ങൾ വഴി പണം ഉപയോഗിച്ച് ദേശീയപാതയ്ക്ക് വേണ്ടി അവർ മുടക്കുമ്പോൾ അത് ചട്ടപ്രകാരം, അതിനകത്ത് ഇരുപത്തഞ്ച് ശതമാനം മാത്രം സംസ്ഥാന ഗവൺമെന്റ് മുടക്കുമ്പോൾ അത് ചട്ടലംഘനം, ED നോട്ടീസ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചെലവാകുന്നതാണോ? അത് എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ മടങ്ങിപ്പോകുന്നൊരു പണമായിട്ടാണ് കാണുന്നത്. അങ്ങേയറ്റം രാഷ്ട്രീയ പ്രേരിതമായ ഏജൻസിയായി ED മാറിയിരിക്കുന്നു. അതിൽ പ്രതിപക്ഷം കാണേണ്ടത് അവര് രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവം അറിയാത്ത മട്ടിലാണ് അവരുടെ ചില പ്രതികരണങ്ങൾ കണ്ടിട്ടുള്ളത്. അത് മാത്രമാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് സംബന്ധിച്ച് അയാൾ ഒളിവിലാണ്. ഇതിലെങ്ങനെയാണത്?
കാരണം അത് പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. നിയമം നിയമത്തിന്റെ വഴിക്ക് വരും. നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ഇരകൾക്കെതിരെയുള്ള ഒരാക്രമണം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് കോൺഗ്രസിന്റെ ആളുകൾക്ക് തന്നെ പരസ്യമായി പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകരും ശരിയായ രൂപത്തിൽ ഇത്തരം കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പോലീസ് നല്ല അന്വേഷണം നടക്കുന്നുണ്ട്. അത്തരം കാര്യം ആ നിയമത്തിന്റെ വഴിയിൽ തന്നെ നടക്കും.
മുനമ്പത്തെ ഒരു വിഭാഗം ബി ജെ പി അനുകൂലികൾ സമരം തുടരുന്നുണ്ട്. അവർ പറയുന്നത് പൂർണ്ണമായിട്ട് റവന്യൂ അവകാശം കിട്ടുന്നവരെ സമരം തുടരുന്നുള്ള കാര്യമാണ്. പൂക്കോറയിലടക്കം ഇനിയും ഒരു അവാന്തം ഉണ്ടെന്നാണ് അവരുടെ ഒരു പക്ഷമുള്ളത്. പക്ഷേ ഒരു വിഭാഗം സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയും
അതൊരു സമരം അവർ തുടർന്ന് നമുക്കാർക്കും എതിർപ്പില്ലല്ലോ. അവർ ബി ജെ പി പാർട്ടി എന്ന നിലയിലാകാം, അല്ലാതെയാകാം, അല്ലാത്തവർക്കും സമരം തുടരണമെങ്കിൽ തുടരാം. പക്ഷെ സമരത്തിന് നേതൃത്വം നൽകിയ സമരസമിതി അവർ തുടക്കം മുതൽ ഞങ്ങളുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും അവരുമായി ചർച്ച ചെയ്തുകൊണ്ടാണ്, മുഖ്യമന്ത്രി ഉൾപ്പെടെ ചർച്ച ചെയ്തിരുന്നു.
ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു. ഇപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ ഘട്ടത്തിൽ തൽക്കാലം സമരം നിർത്തുകയാണ്, അവിടെ വരുമ്പോൾ അത് സന്തോഷകരമായിരിക്കും എന്ന് പറഞ്ഞു. ആ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളവിടെ പോയി. അവിടെ കരം സ്വീകരിച്ചിട്ടുണ്ട്. കരം സ്വീകരിക്കുന്നതോടുകൂടി തന്നെ ഇന്നലെ റവന്യൂ മന്ത്രി വ്യക്തമാക്കി പോക്കുവരവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സ്വാഭാവികമായ നടപടിക്രമമാണ്. പിന്നെ ബി ജെ പിയുടെ നിയമം കൊണ്ട് ഇതിന് പരിഹാരമില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞത് കേന്ദ്രമന്ത്രി ശ്രീ കിരൺ റിജിജു ആണല്ലോ മാധ്യമങ്ങളുടെ ചോദ്യത്തിന്. ഇവിടെ സർക്കാർ കൊടുത്ത അപ്പീലിൽ അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് വന്നു, അതനുസരിച്ച് നടപടി സ്വീകരിച്ചിരിക്കുന്നു. ആ ഉത്തരവിനെതിരെ അവർ എസ് എൽ പി പോകുമ്പോൾ ഞങ്ങളവിടെ കൈവേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റിന് ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, ഗവൺമെന്റ് നേരെ ഒരു ഡയറക്ഷൻ കൊടുക്കണം, ഇത് ആസ്തി രജിസ്റ്ററിൽ നീക്കം ചെയ്യണം. അങ്ങനെ കൊടുത്ത ഒരു മിനിറ്റ് പോലും നിൽക്കാത്തതായിരിക്കും. കാരണം ഗവൺമെന്റ് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാൽ ഒരു ദിവസം കയ്യടി കിട്ടുമെന്നല്ലാതെ പിറ്റേ ദിവസം കോടതി നിങ്ങൾക്കില്ലാത്ത അധികാരം എങ്ങനെ ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെച്ചത്, തുടർ നടപടികൾ സ്വീകരിച്ചത്. സമരത്തിന് നേതൃത്വം നൽകിയ ശരിയായ ഈ പ്രശ്നം പരിഹരിക്കണം, സങ്കുചിതമായ രാഷ്ട്രീയമില്ലാതെ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ച എല്ലാവരും ഇപ്പോൾ സന്തോഷത്തിലാണ്. എന്നാൽ കോടതി നടപടികൾ അവർ അവരും ഞങ്ങളും അതിനകത്ത് ശക്തമായി തന്നെ നോക്കുന്നുണ്ട്. ആ പ്രതീക്ഷയിൽ അവർ താൽക്കാലികമായി സമരം നിർത്തിവെച്ചിരിക്കുന്നു. ഞങ്ങൾ അറിയിച്ചപ്പോൾ ഞങ്ങളും അത് നന്നായി എന്ന അഭിപ്രായമാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്.